നവംബർ മാസത്തെ സ്കൂൾ തല പ്രവർത്തനങ്ങളിലേക്ക്. ഒക്ടോബർ അവസാന വാരം നടന്ന സബ് ജില്ലാ മേളകളിൽ നമ്മുടെ സ്കൂൾ ഉന്നത നേട്ടം കൈവരിച്ചു. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. അന്നേ ദിവസം സ്പെഷ്യൽ അസംബ്ലി നടത്തുകയുണ്ടായി. കൊല്ലം ജില്ലാ സ്കൂൾ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ school P T A president K Sethumadhavan ഉദ്ഘാടനം ചെയ്തു. നവംബർ രണ്ട് ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. ചാത്തന്നൂർ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പയിൻ നടന്നു. ചാത്തന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ വിവിധ ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു. സംസ്കൃത പ്രശ്നോത്തരിയിൽ ദക്ഷിണ V S first A grade നേടി. സീനിയർ ഗേൾസ് ബോക്സിംഗ് മത്സരത്തിൽ ദുർഗ എസ് എൽ ഗോൾഡ് മെഡൽ നേടി. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നേട്ടം കൈവരിച്ചു. കൊല്ലം ജില്ലാ ഗണിതശാസ്ത്രമേളയിൽ വൈഗ എസ് രാജേഷ് സ്റ്റിൽ മോഡലിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി. യു പി ക്ലാസ്സിലെ ഒരു കുട്ടി സ്കൂളിനു വേണ്ടി ചെടിച്ചട്ടി വാങ്ങി നൽകി. സബ് ജില്ലാ തലത്തിൽ നടന്ന മേളകളിൽ വിജയികളായവർക്ക് സോഷ്യൽ സയൻസ് ഗണിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ട്രോഫികൾ വിതരണം ചെയ്തു. നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് യു പി ക്ലാസ്സിലെ കുട്ടികൾ വിവിധ വേഷങ്ങളിൽ സ്കൂളിലെത്തി. സ്റ്റേറ്റ് വുഷു ചാമ്പ്യൻഷിപ്പിൽ ഹന്ന എ സി വെങ്കല മെഡൽ നേടി. സൗത്ത് കേരള കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ കുട്ടികൾ മികച്ച വിജയം നേടി. സ്കൂളിലേക്ക് കുട്ടികൾ ചെടിച്ചട്ടി നൽകി മാതൃകയായി. നവംബർ പതിനാറ് നമ്മുടെ സ്കൂളിലെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പുതിയ കെട്ടിടത്തിൽ സ്മാർട്ട് റൂം പ്രവർത്തന സജ്ജമാക്കി. അന്നേ ദിവസം ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകുന്ന തരത്തിൽ അവബോധം എന്ന ടെലിഫിലിം പ്രദർശിപ്പിച്ചു. നവംബർ പതിനേഴിന് നടന്ന എസ് പി സി സ്കൂൾ തല ക്വിസ് മത്സരത്തിൽ ദക്ഷിണ, ജോൺ, സിദ്ധാർത്ഥ് എന്നിവർ വിജയികളായി. ഏറ്റവും കൂടുതൽ എ പ്ലസ് കരസ്ഥമാക്കിയ കൊല്ലം സിറ്റിയിലെ എസ് പി സി സ്കൂളിനുള്ള പുരസ്കാരം നമ്മുടെ സ്കൂളിന് ലഭിച്ചു. സബ് ജില്ലാതല ന്യൂമാത്സ് പരീക്ഷയിൽ കുട്ടികൾ നേട്ടം കൈവരിച്ചു. യുറീക്ക വിജ്ഞാനോത്സവം പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ സ്കൂളിലെ യു പി വിഭാഗം കുട്ടികൾ നേട്ടം കൈവരിച്ചു. ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനുള്ള ചുവർ ചിത്രങ്ങൾ കുട്ടികൾ സ്കൂൾ മതിലിൽ വരച്ചെടുത്തു.
സബ് ജില്ലാ കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ എച്ച് എസ് വിഭാഗം ഒന്നാം സ്ഥാനം നീരജ ഷൈജു കരസ്ഥമാക്കി. കൗമാര ആരോഗ്യ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. ചാത്തന്നൂർ എഫ് എച്ച് എസ് സിയിലെ ഹൗസ് സർജൻ ക്ലാസ് നയിച്ചു. ചാത്തന്നൂർ സബ് ജില്ലാ കരാട്ടെ മത്സരത്തിൽ അഞ്ജലി രാജ് ഒന്നാം സ്ഥാനം നേടി. ചാത്തന്നൂർ സബ് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സ്റ്റെഫ് ജോൺ സാം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നവംബർ ഇരുപത്തഞ്ച് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനയാത്ര സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ചെണ്ട തായമ്പക ഇനത്തിൽ കൃഷ്ണനുണ്ണി സെക്കൻഡ് എ ഗ്രേഡും വയലിൻ ഇനത്തിൽ എ ഗ്രേഡും നേടി. സബ് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ അജുരാജ് ഒന്നാം സ്ഥാനം നേടി. യൂനുസ് കുഞ്ഞ് മെമ്മോറിയൽ ക്വിസ് മത്സരത്തിൽ സിദ്ധാർത്ഥ് ബി, ദക്ഷിണ വി എസ് എന്നിവർ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൗത്ത് സോൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ധരുൺ ബാബു മികച്ച വിജയം കൈവരിച്ചു.